കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തെ സ്തുതിക്കാം. സ്നേഹമുള്ളവരെ, സദൃശ്യവാക്യങ്ങൾ ഇരുപതാം അധ്യായം ഏഴാം വാക്യം ഇങ്ങനെ പറയുന്നു: പരമാർത്ഥതയിൽ നടക്കുന്നവൻ നീതിമാൻ, അവന്റെ ശേഷം അവന്റെ മക്കളും ഭാഗ്യവാന്മാർ. ആപൽക്കരങ്ങളായ സാഹചര്യങ്ങളും പരിഭ്രമജനകങ്ങളായ സംഭവ വികാസങ്ങളും അഭിമുഖീകരിക്കുമ്പോൾ പതറാത്ത മനസ്സോടും തകരാത്ത ശുഭപ്രതീക്ഷയോടും അവയെ നേരിടുന്നവർ നിശ്ചയമായും പ്രശംസാർഹരാണ്. എന്നാൽ അങ്ങനെയുള്ളവർ നമ്മിൽ എത്ര പേരുണ്ട്? നന്നേ ചുരുക്കം എന്നുള്ളതാണ് വാസ്തവം. നമ്പൂതിരിമാരെ പറ്റി പല കഥകളും പ്രചാരത്തിലുണ്ട്. അവയിലൊന്നിങ്ങനെയാണ്: ഉണ്ണി കിണറ്റിൽ വീണു, ഇല്ലത്തിന് തീ പിടിച്ചു, അന്തർജനത്തിന് പ്രസവവേദന, ഞാനൊന്ന് മുറുക്കട്ടെ എന്ന് പറഞ്ഞു പോലും. ആർക്ക് എന്തു വന്നാലും എനിക്കേതുമില്ല, ഞാൻ എൻ്റെ സുഖം നോക്കട്ടെ എന്ന ചിന്തയാണ് ആ വാക്കുകളിലുള്ളത് എന്ന് ധരിക്കേണ്ട. എന്താപത്ത് നേരിട്ടാലും ചുറ്റുപാടുകൾ എത്ര തന്നെ ഭയാനകമായി തീർന്നാലും യാതൊരു വിഭ്രാന്തിയും കൂടാതെ പതറാത്ത മനസ്സോടും ഇടറാത്ത പാദങ്ങളോടും അവയെ നേരിടും എന്ന ധീരമായ മനോഭാവമാണ് ഞാൻ ആ വാക്കുകളിൽ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞത്. ബൈബിളിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. ഇങ്ങനെ പറയുന്നവർ നമ്മുടെ ഇടയിൽ അധികം ഉണ്ടാവില്ല. പലരും തീരെ നിസ്സാര കാര്യങ്ങളിൽ പോലും അസ്വസ്ഥരും അസ്തപ്രജ്ഞരുമാകുന്നു. അവർ നിരാശ ബാധിച്ച് ഒന്നുകിൽ നിഷ്ക്രിയരായിരിക്കും, അല്ലെങ്കിൽ പൊട്ടൻ കടിച്ചവനെ പോലെ പൊട്ടിക്കരഞ്ഞും ഓടി നടന്നും ഓരോന്ന് പറഞ്ഞ് ബഹളം കൂട്ടുകയും ഇളകി വശാവുകയും ചെയ്യും. അവർ മറ്റുള്ളവരുടെ സ്വൈര്യം കെടുത്തും. ഏത് നിമിഷത്തിലും സമചിത്തത കൈവെടിയാതെ അക്ഷോഭ്യരായി കാണപ്പെടുന്നവർ നിശ്ചയമായും അനുഗ്രഹീതരാണ്. എന്ത് ഭീഷണികൾ നേരിട്ടാലും, എന്ത് കുഴപ്പങ്ങൾ കേട്ടാലും കണ്ടാലും, എന്ത് ദുഃഖങ്ങൾ വന്നാലും ചഞ്ചലതയില്ലാതെയും മനസാന്നിധ്യം നഷ്ടമാകാതെയും ഉറച്ചു നിൽക്കുവാൻ അവർക്ക് കഴിയും. മനസ്സിന് സ്വസ്ഥതയില്ലാതാകുമ്പോൾ നാം വിചാരിക്കാറുണ്ട്, ഈ സ്ഥലവും ഇവിടുത്തെ ആളുകളെയും വിട്ട് വേറൊരിടത്ത് പോയാൽ മനഃശാന്തി കിട്ടുമെന്ന്. സ്ഥലം മാറ്റവും ചുറ്റുപാടുകളുടെ വ്യത്യാസവും താൽക്കാലിക മാറ്റം ചിലപ്പോൾ വരുത്തിയേക്കാം. എന്നാൽ അത് താൽക്കാലികം മാത്രമായിരിക്കും. നമുക്ക് ആവശ്യം സ്ഥിരമായ ശാന്തിയാണ്. അത് ആന്തരികമായി നാം വളർത്തിയെടുക്കേണ്ടിയിരിക്കുന്നു. അതിന് നാം എന്ത് ചെയ്യണം?
മൂന്ന് ചിന്തകൾ പങ്കിടട്ടെ. ഒന്നാമത്, നമ്മുടെ ജീവിത ദർശനം ശരിയായ വിധത്തിൽ നാം രൂപപ്പെടുത്തണം. അടുക്കും ചിട്ടയുമാർന്ന ഒരു ജീവിതം വളർത്തിയെടുക്കുക. ഇന്നിന്ന കാര്യങ്ങൾ ഇന്നിന്ന ക്രമത്തിൽ ചെയ്യണമെന്ന് നിശ്ചയിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. രണ്ടാമത്, നമ്മുടെ മാനസിക വ്യാപാരത്തെ നിയന്ത്രിക്കുന്നതാണ്. സർഗാത്മ ചിന്തകളിൽ ലയിക്കുന്നത് സ്വഭാവമാക്കണം. മഹത് വചനങ്ങൾ ഹൃദിസ്ഥമാക്കി ഉച്ചരിക്കുന്നത് വളരെ സഹായകമാണ്. വളരെ ഭീകരവും അത്യന്തം ആപൽക്കരവുമായ സാഹചര്യത്തെ ഒരാൾ നേരിട്ടത് ഇപ്രകാരമാണെന്ന് പറയുന്നു: എൻ്റെ ശ്രദ്ധ മുഴുവൻ ദൈവത്തിൽ കേന്ദ്രീകരിച്ചു. അവിടുത്തെ വചനങ്ങളെ ഞാൻ ഉച്ചരിച്ചുകൊണ്ടിരുന്നു. ആ ദിവ്യ സ്വരൂപത്തിൽ നിന്ന് മനസ്സ് പതറുവാൻ തുടങ്ങുമ്പോൾ വീണ്ടും മനസ്സ് അങ്ങോട്ടേക്ക് തിരിക്കും. ആർക്കും പരീക്ഷിച്ചു നോക്കാവുന്ന ഒന്നാണിത്. മൂന്നാമത്, സ്വന്തം കാര്യങ്ങളിൽ മാത്രം മുഴുകുന്ന സ്വാർത്ഥപരമായ സമീപനത്തെ അതിജീവിക്കണം. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലും അവരുടെ നന്മയിലും താല്പര്യമെടുത്ത് അവരെ സഹായിക്കുവാനുള്ള ശ്രമം വർദ്ധിപ്പിക്കും തോറും നമ്മുടെ മനസ്സമാധാനവും കൂടിക്കൊണ്ടിരിക്കും. സ്വാർത്ഥതയും ശാന്തിയും ഒന്നിച്ചു പോവുകയില്ല. ഒന്നുള്ളിടത്ത് മറ്റേതുണ്ടാവുകയും ഇല്ല. കർത്താവ് തന്നെ പറഞ്ഞല്ലോ, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടും എന്ന്. നമ്മുടെ മനഃശാന്തി പുറമേ നിന്ന് വന്നു ചേരുന്നതല്ല, അകമേ നാം വളർത്തിയെടുക്കേണ്ടതാണ്. അതിനുള്ള ശ്രമം നാം ചെയ്തേ മതിയാവൂ. അപ്രകാരം തലമുറകൾക്കും ഭാഗ്യം ലഭിക്കുന്ന സമാധാനത്തിന്റെ ജീവിതം നയിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് സംഗതിയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.